ഫലസ്തീൻ യഥാർത്ഥത്തിൽ ഒന്നാം ലോക മഹായുദ്ധത്തിന് മുൻപ് ഓട്ടോമാൻ സാമ്രാജ്യത്തിന്റെ കീഴിലാണുള്ളത്. ഓട്ടോമാൻ സാമ്രാജ്യത്തിന് കീഴിലുണ്ടെന്ന് പറയുമ്പോൾ സ്വാഭാവികമായും മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഓട്ടോമാൻ സാമ്രാജ്യം അന്ന് ബ്രിട്ടീഷുകാർക്കെതിരാണ്. ബ്രിട്ടീഷ് ചേരിക്ക് എതിർപക്ഷത്തുള്ള ഓട്ടോമാൻ സാമ്രാജ്യത്തിന് കീഴിലുള്ള ഒരു നാട്. ആ നാട് സ്വാഭാവികമായിട്ടും ഒന്നാം ലോക മഹായുദ്ധത്തിന് ശേഷം ഇവിടെ ഒരു 917 കാലഘട്ടത്തിൽ എത്തിയപ്പോഴേക്കും ബ്രിട്ടീഷ് അടക്കി ഭരിക്കുന്ന കൊളോണിയൽ പ്രദേശമായി മാറുന്നു. ഓട്ടോമാൻ രാജ്യത്തെ തകർത്തുകൊണ്ടാണ് ബ്രിട്ടീഷുകാർ അവിടെ കടന്നു വരുന്നത്. സ്വാഭാവികമായിട്ടും ബ്രിട്ടീഷുകാർ മറ്റേത് നാട്ടിലും എടുത്ത പദ്ധതി എന്താണോ അത് തന്നെയാണ് ഫലസ്തീനിൽ നടപ്പിലാക്കപ്പെട്ടത്. പക്ഷേ ഇവിടെ ഉണ്ടായ ഒരു എലിമെന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു എക്സ്റ്റേണൽ ഫാക്ടർ വന്നു എന്നുള്ളതാണ്. ഇപ്പോൾ ഇന്ത്യയിൽ ബ്രിട്ടീഷുകാർ ചെയ്ത പണി എന്താണെന്ന് ചോദിച്ചാൽ നമുക്ക് എല്ലാവർക്കും അറിയാം. ഇന്ത്യയിലെ എല്ലാ മതങ്ങളെയും തമ്മിൽ തല്ലിച്ച് മറ്റ് ദേശരാഷ്ട്രങ്ങളെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലിച്ചെല്ലാം അവരുടെ നേട്ടങ്ങൾ കൊയ്തെടുക്കുകയാണ് ചെയ്തത്. പക്ഷേ ഫലസ്തീനിൽ ഇവർ ജുദായിസം എന്ന് പറയുന്ന, ജ്യൂസ് എന്ന് പറയുന്ന ഒരു എലിമെന്റിനെ പുറത്തെടുക്കുകയാണ് ചെയ്യുന്നത്. അതാണ് ശരിക്കും നമുക്ക് 917 ബാൽഫർ ഡിക്ലറേഷൻ എന്നൊക്കെ പറഞ്ഞ് കാണാൻ പറ്റുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു ചരിത്ര സംഭവം എന്ന് പറയുന്നത്. അവിടെ ശരിക്കും സംഭവിക്കുന്നത് എന്താണ്? ഫലസ്തീനിൽ അന്ന് വരെയും അറബ് മുസ്ലിങ്ങൾ താമസിച്ചിരുന്ന വലിയ രീതിയിൽ ഭൂരിപക്ഷം ഉണ്ടായിരുന്ന ഒരു സ്ഥലത്ത് ബ്രിട്ടീഷുകാർ വന്ന് പതിയെ അവരുടെ പ്രവർത്തനം ആരംഭിക്കുന്നത് ജൂതന്മാരെ വലിയ രീതിയിൽ മാസ് ആയിട്ടുള്ള ഡെമോഗ്രഫിക്കലി അവരെ ഇങ്ങോട്ട് മാറ്റി പാർപ്പിക്കുന്ന രൂപത്തിലാണെന്നുള്ളതാണ്. അത് ശരിക്ക് ഇന്നും തുടരുന്നൊരു പദ്ധതിയാണ്, അതുകൊണ്ടാണ് ശരിക്ക് നമുക്ക് ഇപ്പൊ ഇന്നത്തെ ഗസയുടെ വാറുകളൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് ഗസയിൽ നിന്ന് ഇങ്ങനെ ഒരു സൈഡിലേക്ക് ഇങ്ങനെ നീക്കി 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 ആളുകളെ കൊണ്ടുപോയിട്ട് ഒരു സൈഡിലേക്ക് ഇങ്ങനെ അരികെ വലിക്കിരിക്കുന്നത് എന്തിനാണ്? ഈ പറഞ്ഞ ഒക്യുപ്പൈഡ് ടെറിട്ടറീസ് എന്ന് UN-ന്റെ ഭാഷയിൽ പറയുന്ന ഒരു ഭാഗത്തു നിന്നും ഇസ്രായേലിനെ അല്ലെങ്കിൽ ജൂതന്മാരെ അവിടെ മൊത്തത്തിൽ ആധിപത്യം സ്ഥാപിക്കാനുള്ള ഒരു പണിയെടുക്കുകയാണ് ചെയ്യുന്നത് എന്നുള്ളതാണ്. ഇനി അവിടെ നിന്ന് മുന്നോട്ട് വരുമ്പോൾ 920 മുതൽ 948 വരെ ബ്രിട്ടീഷുകാരാണ് ആ ഒരു ഭൂപ്രദേശം ഭരിക്കുന്നത്. ആ സമയത്താണ് അറബ് വിപ്ലവങ്ങൾ നടക്കുന്നത്. അറബ് റിവോൾട്ടിന്റെ പേരിൽ ബ്രിട്ടീഷുകാർക്കെതിരെ അറബ് രാജ്യങ്ങൾ ചേർന്ന് വലിയ പോരാട്ടങ്ങൾ നടക്കുന്നത്. പലപ്പോഴും ഇന്നൊക്കെ പല ആളുകളും ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഈ അറബുകൾ എന്താണ് ചെയ്യുന്നത്, ലോകരാഷ്ട്രങ്ങൾ മൗനം പാലിച്ചതെന്നൊക്കെ ചോദിക്കാറുണ്ട് പലപ്പോഴും. ഇത് ഒരു ഇന്റർനാഷണൽ ഡിപ്ലോമസി അറിയാത്തതിന്റെ ഒരു കുറവ് കൂടിയാണ്. രാജ്യങ്ങൾ തമ്മിലുള്ള ചർച്ചകൾക്കിടയിൽ ഇത്തരത്തിൽ വളരെ ദീർഘവീക്ഷണത്തോടു കൂടിയുള്ള ചില പ്രവർത്തനങ്ങൾ കൂടി ആവശ്യമാണെന്നുള്ളതാണ്. അവിടെ 920 മുതൽ 948 വരെയുള്ള വിപ്ലവങ്ങളെ കുറിച്ച് പറയുമ്പോൾ എളുപ്പത്തിൽ പറയാവുന്ന ഒരു കാര്യം എന്താണെന്നറിയോ? ആ ഒരു കാലഘട്ടത്തിലെ ഈ യുദ്ധങ്ങളുടെ ആകത്തുകയായി മാത്രം അന്നത്തെ അറബ് സമൂഹത്തിലെ ഏകദേശം ഒരു 20 മുതൽ 60 വയസ്സ് വരെയുള്ള ആളുകളിലെ 10% ആളുകളെ കൊന്നൊടുക്കാൻ അവർക്ക് സാധിച്ചു എന്നുള്ളതാണ്. അപ്പൊ ഇത് ഇന്നും ഇന്നലെ തുടങ്ങിയതാണെന്ന് പറയുന്ന ആളുകൾക്ക് ഒക്ടോബർ 7 എന്തൊരു ബോംബ് പൊട്ടിയപ്പോൾ ഉണ്ടായ വിഷയമാണെന്നൊക്കെ പറയുന്ന ആളുകൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സ്വാതന്ത്ര്യം നേടുന്നതിന് മുൻപ് ഫലസ്തീനിൽ ഈ പ്രശ്നം വളരെ കൊടികുത്തി വാഴുന്നുണ്ട് എന്നുള്ളതാണ്. പിന്നീട് 936 39 കാലഘട്ടത്തിലെ ആ അറബ് റിവോൾട്ടിന് ശേഷം രണ്ടാം ലോക മഹായുദ്ധം നടക്കുന്നു. രണ്ടാം ലോക മഹായുദ്ധത്തിൽ നടക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിപ്ലവം എന്ന് പറയുന്നത് അത് ഹിറ്റ്ലറുടെ നേതൃത്വത്തിൽ നാസി ജർമ്മനി ഉണ്ടാക്കുന്ന ഈ ജൂതന്മാർക്കെതിരെയുള്ള വലിയ വിപ്ലവ പോരാട്ടങ്ങളാണ്. നമുക്ക് ആ വിഷയം വളരെ ഡീറ്റെയിൽ ആയി പറയാനുണ്ട്, ഞാൻ ആ ഒരു വിഷയത്തിലേക്ക് കടക്കുന്നില്ല. ചുരുക്കത്തിൽ പറഞ്ഞാൽ ജൂതന്മാർക്കെതിരെയുള്ള ഈ ഹോളോകോസ്റ്റ്, നമ്മൾ പറയുന്ന വലിയ രീതിയിലുള്ള ആ ഒരു വംശീയ ഉന്മൂലനം അത് ഒരു തലത്തിൽ ലോകത്ത് മുഴുവൻ ഒരു സിമ്പതി അവർക്ക് പിടിച്ചു പറ്റാൻ സാധിക്കുകയും അതിന്റെ ഭാഗമായിക്കൊണ്ട് പിന്നീട് ബ്രിട്ടീഷുകാരുടെയും US-ന്റെയും എല്ലാം അനുകൂലത്തോടു കൂടി അല്ലെങ്കിൽ അവരുടെ എല്ലാം സഹായത്തോടു കൂടി തന്നെ അവർ വലിയ രീതിയിൽ ഈ ഒരു പ്രദേശത്തേക്ക് മാറി പാർക്കുന്നതാണ് നമ്മൾ കാണുന്നത്. പിന്നീട് സ്വാതന്ത്ര്യാനന്തരം നമ്മൾ നക്ബ എന്നൊക്കെ പറയുന്ന വലിയ രീതിയിൽ ഇന്നിപ്പോ നക്ബ എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ സാധാരണ ഇപ്പോ ഈ 2025-ൽ നടക്കുന്ന ഈ കൂട്ടക്കൊലയെ നമ്മൾ പറയാറുള്ളത് അല്ലെങ്കിൽ ഈ ജനസൈഡ് നമ്മൾ പറയാറുള്ളത് രണ്ടാം നക്ബ എന്നൊക്കെയാണ്. കാരണം ഒന്നാം നക്ബ ഒന്നാമത് അവിടെ നടന്നിട്ടുണ്ട്. അവിടെ വലിയ രീതിയിലുള്ള കൂട്ടക്കൊലകൾ നടത്തി, ഇതുപോലെ പട്ടിണിക്കിട്ട് കൊന്നു. അന്ന് ആയുധങ്ങൾ ഇതുപോലെ ഇല്ലാത്തതുകൊണ്ട് സ്വാഭാവികമായിട്ടും അതിന്റെ അന്നത്തെ ആയുധ സജ്ജീകരണങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന നമ്മൾ കാണുന്നുണ്ട്. പിന്നീട് 1967-ലാണ് ഇന്റർനാഷണൽ ലോ അഥവാ അന്നത്തെ അന്താരാഷ്ട്ര സമൂഹം ഫലസ്തീൻ ഒരു ഒക്യുപ്പൈഡ് ടെറിട്ടറി ആയിട്ട് പ്രഖ്യാപിക്കുന്നത്. പിന്നീട് നമുക്ക് കാണാൻ സാധിക്കുന്നത് 967 മുതൽ 2020 വരെയുള്ള കാലഘട്ടത്തിൽ ഓസ്ലോ കരാർ പോലെയുള്ള വളരെ പ്രധാനപ്പെട്ട കരാറുകൾ ഉണ്ടാവുന്നു. ആ കരാറുകളെല്ലാം ആകത്തുക എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഈ തുടർച്ചയായി ഒരു നാട്ടിൽ പണ്ട് നമ്മൾ കഥ പറയാറുണ്ട്, ഈ ഒട്ടകത്തെ ടെന്റിനുള്ളിലേക്ക് കയറ്റിയ ഒരാളെ കുറിച്ച് നമ്മൾ പറയാറുണ്ടല്ലോ, പതിയെ ഒരു കാല് കയറ്റി രണ്ട് കാല് കയറ്റി എന്ന് പറയാറുണ്ടല്ലോ. ഇതുപോലെ ഒരു കാലത്ത് വളരെ സമാധാനത്തോടു കൂടി ജീവിച്ചിരുന്ന ഒരു സമൂഹത്തിനിടയിലേക്ക് വളരെ ബോധപൂർവം അധിനിവേശത്തോടു കൂടി കടന്നു വരികയാണ് ചെയ്തത്.